ഇപ്പൊ ജയ്ക്ക് ഇവിടെ കിടന്ന് വലിയ ബഹളം വയ്ക്കുന്നു. എനിക്ക് ജെയ്ക്കിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്രാവശ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിലൊന്നുമല്ല. ദേശീയ പാർട്ടി എന്ന അംഗീകാരം ത്രാസിലാണ്. സാങ്കേതികമായി അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. സാങ്കേതികമായ നിയമപ്രകാരം അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ അത് വീണ്ടും ഭീഷണിയിലാണ്. എന്താ പറയുക, എ കെ ബാലൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈനാമ്പേച്ചിയും മരപ്പട്ടിയും എലിപ്പട്ടിയും ഒക്കെ തെരഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ രാജ്യത്തെ നിയമത്തെ പുച്ഛിക്കാനും പരിഹസിക്കാനൊന്നും പോണ്ട. ഈ രാജ്യത്തെ നിയമം മുഴുവൻ ബി ജെ പിക്കാർ പാസ്സാക്കിയതൊന്നുമല്ല.
Shri V P ശ്രീപത്മനാഭൻ, C P എമ്മിന് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എന്തായാലും ബി ജെ പിയിൽ നിന്ന് രാഷ്ട്രീയ ഉപദേശം സ്വീകരിക്കേണ്ട ഗതികേട് ഉണ്ടാകില്ലല്ലോ.
ഈ രാജ്യത്ത് ചില നിയമങ്ങളുണ്ട്, അതെല്ലാവർക്കും.
അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവരത് പറയട്ടെ. ഞാൻ അങ്ങയോട് ചോദിച്ചത്, നവീൻ ജിൻഡാൽ ബി ജെ പിയിൽ കയറുമ്പോൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്, നിങ്ങളുടെ അഴിമതിരഹിത ബോധ്യത്തിന്, അങ്ങനെയൊക്കെയാണല്ലോ പറയാ, അതിനൊക്കെ ചേർന്ന ഒരാളാണ് ജിൻഡാൽ എന്നങ്ങ് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ മാലയിട്ട് സ്വീകരിച്ച് പൊൻതൂവൽ കൊടുത്ത് പാർട്ടിയുടെ മുഖത്തിരുത്താൻ പറ്റിയൊരു നേതാവാണ് കൽക്കരി കുംഭകോണ കേസിലെ മുൻ പ്രതി, കുരുക്ഷേത്രയിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് വിചാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്.
രണ്ട് രണ്ട് ഉത്തരമാണ്. ഒന്ന്, ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങളെ പാർട്ടിയിൽ ചേർന്നാൽ ആരുടെ പേരിലെ കേസ് ഞങ്ങൾ പിൻവലിക്കില്ല. ഒന്ന്. രണ്ട്, ഞങ്ങളെ പാർട്ടിയിൽ നിന്നുകൊണ്ട് അഴിമതി കാണിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് രണ്ടുമില്ലാത്തടത്തോളം കാലം ആർക്കും ഈ പാർട്ടിയിലേക്ക് വരാം. ഒന്ന്, ആ വ്യക്തിക്കെതിരെ നിലവിൽ കേസുണ്ടെങ്കിൽ അത് ഞങ്ങളെ പാർട്ടിയിൽ ചേർന്ന കാരണം കൊണ്ട് ഞങ്ങൾ പിൻവലിക്കില്ല. ഒന്ന്. രണ്ട്, ഞങ്ങളെ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരു തരത്തിലുള്ള അഴിമതി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ ആ കാര്യത്തിൽ.
മുൻപ് മറ്റൊരു പാർട്ടിയിൽ നിന്ന് അഴിമതി ചെയ്ത് ഇ ഡിയുടെ അന്വേഷണം മൂക്കോളം മുട്ടി ഗതിയില്ലാതെ വരുന്നവരാണെങ്കിൽ നയം എന്താണ് ശ്രീ വി പി ശ്രീപത്മനാഭൻ? സംരക്ഷിച്ചുകൊള്ളുമോ?
ആ ആ കേസ് അതിൻ്റെതായ വഴിക്ക് പോകും. Law will take its own course.
പിന്നെ ലോകത്താരും ആ കേസിനെ പറ്റി കേൾക്കില്ല എന്നാണോ?
ഞങ്ങൾ ഒരു തരത്തിലുള്ള അന്വേഷണത്തിലും ഇടപെടില്ല. അത് ഒരാ
അതിന്റെ വഴിക്കങ്ങ് പോയാൽ പിന്നെ ലോകത്താരും ആ കേസിനെ പറ്റി കേൾക്കില്ല എന്നാണോ?
അതൊക്കെ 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 അത് അതൊക്കെ കോൺഗ്രസിൻ്റെ വക്താക്കൾ ഡൽഹിയിൽ നിന്ന് പറയുന്നതാണ്. അതൊന്നും മാധു ഏറ്റുപിടിക്കണ്ട. അത് കോൺഗ്രസിൻ്റെ ആം ആദ്മിൻ്റെ വക്താക്കൾ പത്രസമ്മേളനം നടത്തി പറയുന്ന കാര്യമാണ്, പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന കാര്യമാണ്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.